ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഞങ്ങളൊരു അത്യാവശ്യ കാര്യം പറയാനായിട്ടാണ് വന്നത്. അത്യാവശ്യ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഗുണപ്രദമായിട്ടുള്ള കാര്യം പറയാൻ വേണ്ടിയാണ് ഈ രാത്രി ഇരുളുമയോടുകൂടി, അതായത് നല്ല വെട്ടമൊന്നുമില്ല വീഡിയോ ചെയ്യാനായിട്ട്. അപ്പോൾ ഉള്ള വെട്ടത്തിലൊരു കാര്യം ഒന്ന് പറഞ്ഞിട്ട് പോകാം. കാരണം ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യമാണ്, കാരണം ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വയനാട്ടിൽ പോയായിരുന്നു. കോഴിക്കോട് ചെന്ന് കഴിഞ്ഞ് വയനാട്ടിൽ പോയിട്ട് എല്ലാ ട്രീറ്റ്മെൻറ്റിനും അല്ല എല്ലാ രോഗങ്ങൾക്കുമുള്ള ട്രീറ്റ്മെൻ്റ് ഉള്ള ഒരു സ്ഥലത്തേക്ക് ഞങ്ങൾ പോയിരുന്നു. ഒരു ആയുർവേദ ചികിത്സയാണ്. ആയുർവേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൈദ്യരാണ്, പച്ചമരുന്നുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ യാതൊരു സൈഡ് എഫക്റ്റോ ദോഷങ്ങളോ ഒന്നുമില്ല. അത് ഒടിവ്, ചതവ്, എല്ലാത്തിനും എ ടു ഇസഡ് രോഗങ്ങൾക്ക് അയാൾ ചികിത്സിക്കുന്നുണ്ട് ആ പുള്ളിക്കാരന്. അപ്പോൾ അതിനുവേണ്ടി വലിയ പ്രത്യേകിച്ച് വലിയ പൈസയോ ഒന്നും ചിലവില്ല, നിസ്സാര പൈസയേ ആവത്തുള്ളൂ. അതുപോലെ തന്നെ മമ്മിയുടെ വെരിക്കോസ് വെയിനാണ് നമ്മൾ കാണിക്കാനായിട്ട് പോയത്. മമ്മിയുടെ വെരിക്കോസ് വെയിനിൻ്റെ പൊട്ടിയില്ലേ അത്?
ആ വെരിക്കോസ് വെയിൻ രണ്ട് കാലിനും ഉണ്ട് മമ്മിക്ക്, വർഷങ്ങളായിട്ടുള്ളതാണ്. അപ്പം അത് പൊട്ടി ആ, പൊട്ടിയിട്ട് ഈ പഴുപ്പൊക്കെ വരാൻ വരുന്ന അവസ്ഥ, അതായത് കാല് ഫുള്ള് കറുത്തു പോയി, നീര് വെച്ച് കറുത്തിരിക്കുക.
അതെ, ഭയങ്കരമായിട്ട് നീര് വെച്ചിട്ട് ഭയങ്കര അവസ്ഥ.
വെരിക്കോസ് വെയിൻ ഉള്ളവർക്ക് മനസ്സിലാവുമായിരിക്കും അതിൻ്റെ ഒരു വേദനയും അതിൻ്റെ ആ ഒരു കാഠിന്യവും.
അതെ,
അത് ഏഹ്, ഒരു കാലിന് ഫുള്ളായിട്ടുണ്ട്, മറ്റേ കാലിന് പതുക്കെ സ്റ്റാർട്ടിങ് ചെയ്ത് വരുക, സ്റ്റാർട്ട് ചെയ്ത് വരുക.
ആ നമ്മളപ്പോൾ പറഞ്ഞു വരുന്ന വീഡിയോ നീട്ടണ്ട, പറഞ്ഞു വരുന്നത് അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് അത് പൂർണ്ണമായിട്ട് മാറും എന്നാണ് ആ അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. ഒരു ഇതുമില്ലാതെ പൂർണ്ണമായിട്ട്, ഒരു പോറൽ പോലും ഇല്ലാതെ പൂർണ്ണമായിട്ട് അത് മാറും, നൂറ് ശതമാനം ഉറപ്പാണെന്നാണ് പറഞ്ഞത്. കാരണം
അതായത് വേറെ ആൾക്കാർ നമ്മുടെ അവിടുന്ന് പോയി ആ, അവർക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ട് അവരാണ് നമ്മളോട്
അതെ, അവരെ എക്സ്പീരിയൻസ് ചെയ്ത് അവരുടെ എക്സ്പീരിയൻസ് കൊണ്ടാണ് നമ്മൾ അവിടെ പോകാനിടയായത്. കാരണം നമുക്ക് കോഴിക്കോട് നിന്നാണെങ്കിൽ പോലും പത്തമ്പത് കിലോമീറ്റർ ഉണ്ട് വയനാട് പോകാനായിട്ട്. എന്നിട്ട് നമ്മൾ ഈ അസുഖം മാറുക എന്നുള്ളത് നമുക്ക് വലിയൊരു ആഗ്രഹമല്ല. കാരണം എവിടെയും കൊണ്ടു നടന്നിട്ട് ഈ സാധനം കരിയാതെ കൊണ്ടു നടക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്
ആ അതും നമ്മുടെ ലേസർ ട്രീറ്റ്മെന്റിലൂടെ കംപ്ലീറ്റ് ആയിട്ട് പോകത്തില്ലെന്നാണ് അത് പറയുന്നത്.
പറയുന്നത്. അപ്പോൾ ട്രീറ്റ്മെൻറ്റുകൾ ഒരുപാടുണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര ചിലവേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവുന്നില്ല, ഒരു ദോഷവും സംഭവിക്കുന്നില്ല. ആ അവർ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ചെറിയ കൂട്ടം പഥ്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് നോക്കാൻ പറ്റുന്ന പഥ്യങ്ങളാണ്, പറ്റാത്തതായിട്ട് ഒന്നുമില്ല. അങ്ങനെ ആ രോഗം പൂർണ്ണമായിട്ട് മാറുമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടാണ് നമ്മളവിടെ പോയത്. അപ്പോൾ അതിൻ്റെ അഡ്രസ്സ് ഡീറ്റെയിലൊക്കെ ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് വയനാട്ടിലാണ്. വയനാട്ടിൽ നമ്മൾ പോയ സ്ഥലത്തിന് പടിഞ്ഞാറേ പടിഞ്ഞാറേത്തറ പടിഞ്ഞാറത്തറ എന്ന് പറയുന്ന സ്ഥലത്താണ്.
പടിഞ്ഞാറത്തറ,
അത് എവിടുന്നായിരുന്നു തിരിയുന്ന?
ക- കൽപ്പറ്റ എന്ന
കൽപ്പറ്റ പോകണ്ട, അതിന് മുമ്പായിട്ടൊരു സ്ഥലമുണ്ട് വൈത്തിരി.
വൈത്തിരി.
വൈത്തിരിയിൽ നിന്ന് തിരിഞ്ഞിട്ടാണ് നമ്മളിവിടുന്ന് വയനാട്ടിൽ നിന്ന് ചുരം കയറി ചെന്നിട്ട് വൈത്തിരി ചെന്ന് കഴിഞ്ഞ് വൈത്തിരിയിൽ നിന്ന് തിരിഞ്ഞിട്ട് നേരെ പടിഞ്ഞാറത്തറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പത്ത് ഇരുപത്തി മൂന്ന് കിലോമീറ്റർ അവിടുന്ന് ഉണ്ട്, ഇരുപത് കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളവിടെ പോയി. പിന്നെ നമ്പറും കാര്യങ്ങളും നമ്മളിവിടെ എന്തായാലും കൊടുക്കുന്നില്ല. കാരണം ആ അദ്ദേഹത്തോട് ചോദിക്കാൻ നമ്മളെങ്ങനെയാണ് ആ നമ്പർ കൊടുക്കുന്നത്? അവരുടെ നമ്പർ നമ്മൾ പബ്ലിക്കിൽ കൊടുക്കുന്ന മോശമാണ്. അവിടെ കൊടുക്കുന്നതിൽ ആവശ്യമുള്ള ആരെങ്കിലും നമ്മുടെ വാട്സാപ്പിൽ ചോദിച്ചു കഴിഞ്ഞാൽ, വാട്സാപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് അത് നിങ്ങൾക്ക് ഇട്ട് തരാം കേട്ടോ. കാരണം ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ ഉപകാരപ്പെട്ടോ ഓർത്താണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ കൈ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കൈ അദ്ദേഹം പിടിച്ചത് എല്ലാം ഒന്ന് പെട്ടെന്ന് തന്നെ പിടിച്ചിട്ടിട്ട് പറഞ്ഞു ഇനി അത് പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല, വേദന ഒന്നും ഉണ്ടാവത്തില്ല എന്നൊക്കെ പറഞ്ഞ് പോകുന്നത്. പക്ഷേ അത് എത്രത്തോളം എനിക്കറിയില്ല. ഞാൻ കുറച്ച് നാളെന്തായാലും ഒരു മൂന്ന് വർഷത്തോളമായിട്ടുള്ളൊരു വേദന എനിക്ക്. അപ്പോൾ അത് മാറ്റം വരുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ആരും ഈ കൈവേദനയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒരു വീഡിയോയുടെ വേറെ ചെയ്യുന്നുണ്ട്. കാരണം അത് വലിയൊരു അത്യാവശ്യം മറ്റുള്ളവരെ അറിഞ്ഞിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. അത് ഞാൻ ചെയ്യാം. കാരണം അത് പറയാം, ഇപ്പം പറയാറായിട്ടില്ല. പിന്നെ
അപ്പം മമ്മിയുടെ കാ കാലിൻ്റെ കാര്യം അവർ പറഞ്ഞ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പദ്യം നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് പുളിയുള്ള സാധനങ്ങൾ, തക്കാളി മെയിനായിട്ടും ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ അതെ, പുളി, ചിക്കന്,
പിന്നെ ചിക്കൻ വറുത്തത്, പൊരിച്ചത്, പിന്നെ എന്നാ പറഞ്ഞ കാപ്പി കുടിക്കൽ നിർത്തണം.
കാപ്പി, അതെ, അങ്ങനെയുള്ള കുറച്ച് വലിയ നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതെന്നേ. പറ്റാത്തതായിട്ട് ഒരു പഥ്യം പറഞ്ഞു.
ആ ഗ്യാസ് കയറുന്ന സാധനങ്ങൾ,
അതെ അതെ, അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മമ്മിയുടെ കൂടാതെ തന്നെ പപ്പായ്ക്ക് വേണ്ടിയിട്ട്, പപ്പ ജസ്റ്റ് ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നതാണ്. അത് പപ്പയ്ക്ക് അവസ്ഥ കണ്ടിട്ട് പുള്ളിക്കാരൻ പറഞ്ഞു ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഇവിടെയുണ്ട്, പൂർണ്ണമായിട്ട് ഇത് മാറുമെന്ന് പറഞ്ഞു.
അതായത് ലിവറിൽ നിന്ന് വെള്ളം ചാടുന്ന അവസ്ഥ മാറ്റും എന്നാണ് പറയുന്നത് പൂർണ്ണമായിട്ടും.
ലിവർ സിറോസിസിനുള്ള രോഗത്തിനുള്ള ട്രീറ്റ്മെൻറ്റ് പൂർണ്ണമായിട്ട് വരും. കാരണം ആ വന്ന ആളുകളുടെ എക്സ്പീരിയൻസ് അവിടെ പറയുന്നുണ്ട്. അത്രയും ആളുകളവിടെ വന്നു പോയിട്ട്, അതായത് ഒരു ഒരു ശതമാനം രക്ഷപ്പെടാൻ സാധ്യതയുള്ള ആളുകൾ വരെ ഹോസ്പിറ്റലിൽ നിന്ന് ഉപേക്ഷിച്ചിട്ട് വന്നവർ വരെ അവിടുന്ന് രക്ഷപ്പെട്ട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവർ ഉപകാരം ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുവാണെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് ഓർത്തുകൊണ്ടുണ്ട്. കാരണം ഇത്രയും ദൂരമാണ്, നമുക്കിപ്പോൾ വയനാട്ടിൽ പോയി എല്ലാവർക്കും ചികിത്സിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. പക്ഷേ നമ്പർ നമ്മൾ വിളിച്ചു ചോദിച്ചാൽ നമ്പർ തരും.
പിന്നെ ആ പിന്നെ ഒരു കാര്യം പ്രത്യേകം പറഞ്ഞതെന്ന് വെച്ചാൽ പദ്യം തെറ്റിച്ചിട്ടുണ്ട്.
നമ്മൾ പഥ്യം തെറ്റിച്ചിട്ട് ഇങ്ങോട്ട് പോരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അത്രയും ഇതാണ്. കാരണം പഥ്യം തെറ്റിച്ച് കഴിഞ്ഞാൽ പച്ചമരുന്നിനോ ആയുർവേദത്തിനോ പിന്നെ അതിന് ഫലം കിട്ടത്തില്ല. കാരണം നമ്മുടെ അസുഖം മാറാൻ വേണ്ടി നമ്മൾ ഏത് ത്യാഗവും സഹിക്കും, എന്ത് മരുന്നും കഴിക്കും, എന്ത് ആശുപത്രിയിൽ നമ്മൾ എന്ത് പൈസയും മുടക്കി പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ പണ്ട് പഥ്യം നോക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല. നമ്മുടെ അസുഖം മാറുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയ, ആരോഗ്യത്തോടെ നടക്കുക, ആരോഗ്യമാണ് നമുക്ക് ഏറ്റവും പ്രധാനം. ബാക്കിയൊക്കെ പിന്നെ എപ്പോഴും ആണെങ്കിലും ഉണ്ടാക്കാം. ആരോഗ്യം നഷ്ടപ്പെട്ടാൽ പിന്നെ ഒന്നുമില്ല ജീവിതത്തിൽ. അത് മനസ്സിലാക്കണം അല്ലേ നമ്മൾ.
അതെ,
അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്. ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ ചോദിച്ചു നമ്പർ തരാമോ, അല്ലെങ്കിൽ അവിടുത്തെ കോൺടാക്ട് ഡീറ്റെയിൽ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ എന്ന്. അപ്പോൾ ഡീറ്റെയിൽസ് ഇതാണ്. വയനാട് ഇവിടെ ഈ വൈത്തിരി വൈത്തിരി ചെന്നിട്ട് പടിഞ്ഞാറത്തറയാണ് സ്ഥലം.
പടിഞ്ഞാറ്
അവിടെ ചെന്നിട്ട്
നമ്മുടെ ഇവിടുന്ന് പോകുമ്പോഴേ അവിടെ നിന്നൊക്കെ വരുന്നവർക്ക് കൽപ്പറ്റ കൂടിയാന്ന് തോന്നുന്നു.
വൈദ്യരുടെ പേര്
എന്താ പേര് മറന്നുപോയി.
ആ പേര് ഞാൻ ആവശ്യക്കാരാരെങ്കിലും വാട്സപ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ അറിയപ്പെടുന്നത്, അതെ അവിടെ എവിടെ വേണമെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരും.
ഉണ്ണി വൈദ്യൻ അവിടെ അറിയപ്പെടുന്നത്.
അപ്പോൾ ഡീറ്റെയിൽ നമ്പറും കാര്യങ്ങളൊക്കെ എന്തായാലും നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ വാട്സാപ്പിൽ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് പറയാൻ വേണ്ടി വന്നതാണ് അല്ലേ.
അതെ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇനി എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി കേട്ടോ, പറഞ്ഞുതരാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.